بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ fiqhul islamിലെ model question ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ജുമുഅ നിസ്കാരമില്ലാത്തവൻ. ഒന്ന്, ജുമുഅ നിർബന്ധമില്ലാത്തവർ, കച്ചവടക്കാർ, ജോലിക്കാർ, ദീർഘയാത്രക്കാർ. രണ്ട്, മസ്ബൂക്ക് തക്ബീർ ചൊല്ലിയ ഉടനെ ചൊല്ലണം. ഫാത്തിഹ, വജ്ജഹത്തു, അഊദു. മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ പിന്തി തുടർന്ന ആള്, അയാൾ ഫാത്തിഹയാണോ പെട്ടെന്ന് ഓതേണ്ടത്, അല്ലെങ്കിൽ വജ്ജഹത്തു ആണോ അഊദു ആണോ ഫാത്തിഹയാണോ ഓതേണ്ടത്? മൂന്ന്, ഖസറും ജംഉം പാടില്ല. അലക്ഷ്യയാത്രയിൽ, കച്ചവടയാത്രയിൽ, ഉല്ലാസയാത്രയിൽ. അലക്ഷ്യയാത്രയിൽ, ഒരു ലക്ഷ്യവുമില്ലാത്ത യാത്രയിൽ ഖസറും ജമ്മും പാടില്ല. നാല്, ജനാസ നിസ്കാരം മസ്ജിദിൽ വെച്ചാവൽ വാജിബ്, സുന്നത്ത്, കറാഹത്ത്. സുന്നത്താണ് ശരി ഉത്തരം. അഞ്ച്, അൻസാറുകൾ മയ്യത്തിന്റെ അടുത്ത് വെച്ച് ഓതാറുണ്ടായിരുന്ന സൂറത്ത് യാസീൻ, അൽബഖറ, അർറഅദ്. അൽബഖറയാണ് ശരി ഉത്തരം. ആറ്, സ്ത്രീ മഹറമില്ലാതെ യാത്ര ചെയ്യൽ ഹറാം, കറാഹത്ത്, ജായിസ്. ഹറാമാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ് ഏഴ് മിൻ ആദാബിൽ ജമാഅത്തി ഇ ഇഖാമത്തിന് ശേഷം എഴുന്നേൽക്കുക. എട്ട്, മിൻ ഷുറൂത്തിൽ ജുമാഅത്തി ജുമായുടെ ഷർത്തുകളിൽപ്പെട്ടതാണ് സി ളുഹറിന്റെ സമയമാവുക, സമയത്താവുക. ഒൻപത്, മിൻ ഷുറൂത്തിൽ ജമാഅത്തി ജമാഅത്തിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് എ ഇമാമും മഅ്മൂമും. എട്ട്, മിൻ ഷുറൂത്തിൽ ജുമാഅത്തി ജുമായുടെ ഷർത്തിൽപ്പെട്ടതാണ് സി ളുഹറിന്റെ സമയത്താവുക. ഒൻപത്, മിൻ ഷുറൂത്തിൽ ജമാഅത്തി എ ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കുക. പത്ത്, മിൻ ഷുറൂത്തിൽ ഖസർ ഖസറാക്കുന്നതിന്റെ ഷർത്തിൽപ്പെട്ടതാണ് ബി പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കുക. പതിനൊന്ന്, മിൻ ഷുറൂത്തി ജംഇ തഖ്ദീം മുന്തിച്ച് ജമ്മാക്കുമ്പോഴുള്ള അതിന്റെ ഷർത്തിൽപ്പെട്ടതാണ് ഡി ഒന്നാമത്തെ നിസ്കാരം സ്വഹീഹാവുക. പൂരിപ്പിക്കുക. പന്ത്രണ്ട്, അസ്അലുല്ലാഹൽ അലീം റബ്ബ ഡാഷ് I യഷ്ഫിയക് റബ്ബൽ അർഷിൽ അലീം I യഷ്ഫിയക്. രോഗിയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണത്. പതിമൂന്ന്, ഖുർആൻ നിയമമനുസരിച്ച് ഓതാൻ അറിയാത്തവൻ ഡാഷ് നിൽക്കാൻ യോഗ്യനല്ല, ഇമാമത്ത് നിൽക്കാൻ യോഗ്യനല്ല. പതിനാല്, മുബ്തദിഅ, ഫാസിഖ് എന്നിവരെ തുടർന്ന് നിസ്കരിക്കൽ ഡാഷ് ആണ്, കറാഹത്താണ്. മുബ്തദി എന്ന് പറഞ്ഞാൽ പുത്തനാശയക്കാർ, ഫാസിഖ് എന്ന് പറഞ്ഞാൽ തമ്മാടി. പതിനഞ്ച്, പിന്തിച്ച് ജമ്മാക്കുന്നവൻ ഡാഷ് നിസ്കാര സമയത്ത് ജംഇനെ കരുതണം. ഒന്നാമത്തെ നിസ്കാര സമയത്ത് ജംആക്കുന്നു എന്ന് കരുതണം. പതിനാറ്, അല്ലാഹുമ്മ ലാ തഹരിംന അജ്റഹു വലാ ഡാഷ് വഗ്ഫിർ ലനാ വലഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു. പതിനേഴ്, ജമാഅത്തിന് സഫുകൾക്കിടയിൽ ഡാഷ് മുഴത്തിലധികം അകലമുണ്ടാവൽ കറാഹത്താണ്. മൂന്ന് മുഴത്തിലധികം അകലമുണ്ടാവൽ കറാഹത്താണ്. ഒറ്റവാക്കിൽ ഉത്തരമെഴുതുക. പതിനെട്ട്, നിസ്കാരം ജംഉം ഖസ്റും അനുവദനീയമാവാനുള്ള കുറഞ്ഞ ദൂരം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ. പത്തൊൻപത്, മയ്യത്ത് കഫൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് ജനാസ നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ വിധി കറാഹത്താണ്. ഇരുപത്, അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതുന്നതിൻ്റെ വിധി ഹറാമാണ്. ഇരുപത്തിയൊന്ന്, വെള്ളിയാഴ്ച സൃഷ്ടിക്കപ്പെട്ട നബി ആദം അലൈഹിസ്സലാം. ഇരുപത്തിരണ്ട്, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് നിസ്കാരത്തിന് ഏറ്റവും ഉത്തമമായ സ്ഥലം ഏത്? വീട്. ഇരുപത്തിമൂന്ന്, മയ്യത്ത് മറമാടുന്നതിന് ഇരുപത്തിമൂന്ന് മയ്യത്ത് മറമാ ഇരുപത്തിയഞ്ച്, ജുമായിൽ രണ്ടാം റക്അത്തിലെ റുകൂവിന് ശേഷം ഇമാമിനെ തുടർന്നവൻ എന്ത് ചെയ്യണം? ജുമുഅയുടെ നിയ്യത്ത് ചെയ്ത് തുടരുകയും ഇമാമിൻ സലാം വീട്ടിയതിനു ശേഷം ളുഹുറായി പൂർത്തിയാക്കുകയും ചെയ്യുക. ഇരുപത്തിയാറ്, ജീവനില്ലാതെ ജനിച്ച കുട്ടിക്ക് മനുഷ്യരൂപമില്ലെങ്കിൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണം? ഒരു തുണിയിൽ പൊതിഞ്ഞ് മറമാടൽ സുന്നത്താണ്. ഇരുപത്തിയേഴ്, കഠിന രോഗം കൊണ്ട് വിഷമിക്കുന്ന ഇരുപത്തിയേഴ് കഠിന രോഗം കൊണ്ട് വിഷമിക്കുന്നവൻ ദുആ ചെയ്യണം എന്ത്? അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. അല്ലാഹുവേ, ജീവിതമാണ് എനിക്ക് നല്ലതെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ, മരണമാണ് എനിക്ക് നല്ലതെങ്കിൽ എന്നെ മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇരുപത്തിയെട്ട്, മയ്യത്ത് നിസ്കാരത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? നൂറ് മുസ്ലിങ്ങൾ ഒരു മയ്യത്തിനെ ശുപാർശ ചെയ്തുകൊണ്ട് നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ സ്വീകരിക്കപ്പെടാതിരിക്കില്ല. ഇരുപത്തിയൊൻപത്, ജുമുഅക്ക് അദാൻ വിളിക്കപ്പെടും എപ്പോഴെല്ലാം? ആദ്യ അദാൻ ളുഹുർ ബാങ്കിന്റെ സമയത്ത്, രണ്ടാമത്തേത് ഖത്തീബ് മിമ്പറിൽ കയറിയതിനു ശേഷം. മുപ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന് നിസ്കാരമില്ല. ആർക്ക്? അദാൻ കേട്ടിട്ടും മതിയായ കാരണമില്ലാതെ ജമാഅത്തിന് വരുന്നില്ലെങ്കിൽ അവന് നിസ്കാരമില്ല. മുപ്പത്തിയൊന്ന്, മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പൊള്ളിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചത് എന്തായി? അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫി അൻത ഷാഫി ലാ ഷാഫി ഇല്ലാ അൻത.
അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിരണ്ട്, ജംഉ സ്വലാത്ത്, നിസ്കാരം ജംആക്കൽ. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിലോ അത് അതിലധികമോ വരുന്ന ഹലാലായ യാത്രയിൽ രണ്ട് നിസ്കാരങ്ങൾ ഒരുമിച്ച് നിസ്കരിക്കാവുന്നതാണ്. ളുഹുറും അസറും മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കാം. മഗ്രിബും ഇശാവും മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കാം. മുന്തിച്ച് ജമ്മാക്കുമ്പോൾ ആദ്യത്തെ നിസ്കാരത്തിൽ മറ്റേ നിസ്കാരത്തെ മറ്റേ ആദ്യത്തെ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് രണ്ടാമത്തെ നിസ്കാരം അതിലേക്ക് ജമ്മാക്കുന്നു എന്ന് മനസ്സുകൊണ്ട് കരുതണം. പിന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ അവൻ മനസ്സിൽ കരുതണം, ഞാൻ ഈ നിസ്കാരത്തെ അടുത്ത അടുത്ത നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതണം. മുപ്പത്തിമൂന്ന്, രോഗിയെ സന്ദർശിക്കുന്നതിൻ്റെ മഹത്വം. രോഗിയെ സന്ദർശിക്കൽ സാമൂഹിക ഉത്തരവാദിത്തമാണ്. അത് പരലോകത്തെ ഓർമ്മിപ്പിക്കും, സ്നേഹബന്ധം ഊഷ്മളമാക്കും, ഹൃദയം ലോലമാക്കും. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ആറ് കടമകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗസന്ദർശനത്തെ എണ്ണിയിട്ടുണ്ട്. നബിതങ്ങൾ പറഞ്ഞു, രോഗിയെ സന്ദർശിക്കുന്നവർ അവിടെ നിന്ന് മടങ്ങുന്നത് വരെ സ്വർഗത്തോപ്പിലാണ്. അത് രാവിലെ ആണെങ്കിൽ വൈകുന്നേരം വരെയും, വൈകുന്നേരമാണെങ്കിൽ രാവിലെ വരെയും എഴുപതിനായിരം മലക്കുകൾ അവൻ്റെ പാപമോചനത്തിനായി തേടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.